മാങ്ങാപ്പഴം തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുക്കണം. മാങ്ങാപ്പഴത്തിൻ്റെ സീസണൊക്കെ കഴിയാൻ പോവല്ലേ, അപ്പം നമുക്ക് മാങ്ങാപ്പഴം പുളിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. നല്ല നാടൻ മാങ്ങ കൊണ്ട് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇപ്പം നാടൻ മാങ്ങ കിട്ടാനില്ല. ഇപ്പോൾ കിട്ടിയ മാമ്പഴം വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പുനീര്. നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് വേഗം വെക്കുമ്പോൾ. വെന്ത് വരട്ടെ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാവേ. അതിന് വേണ്ട അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ജീരകം. ഇത് നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുക്കണേ. മാങ്ങാപ്പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് വരട്ടെ. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു അര ലിറ്റർ തൈരാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് തിള നന്നായിട്ട് ഒന്ന് കുറഞ്ഞതിന് ശേഷം വേണേ തൈര് ഒഴിച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം.
പയ്യെ ചൂടായി വരട്ടെ. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തുള്ളായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് എന്തായാലും ചേർത്ത് കൊടുക്കേണ്ടി വരും. പുളിയൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നോക്കണം, ഉപ്പ് കുറവാണേ, കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തിട്ട് തിളയ്ക്കാൻ അനുവദിക്കരുത് കേട്ടോ. നന്നായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ വാങ്ങിയെടുത്തോണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഉലുവയും കടുകും പൊട്ടിച്ചെടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കളറ് അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതാണ്, നല്ലൊരു ഭംഗിയാണ്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ.
Left mark left first time white white house left mark सीधा right करे right करे
അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. ശരിക്കും നാടൻ ചെറിയ മാങ്ങയില്ലേ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അത് കിട്ടാനില്ല, ഇപ്പം എന്ത് ചെയ്യും? അപ്പം ഇനി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാങ്ങയൊക്കെ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നന്നായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ.